ഈ ഒരു റൈഡറോട് എങ്ങോട്ടാ പോകുന്നതെന്ന് ചോദിക്കുന്നത് ശരിയല്ല.
നമ്മൾ പോ ഇന്ന് മൂന്നാറിലേക്ക് ട്രിപ്പ് പോണേ, മാങ്കുളം. നമ്മുടെ ഒപ്പം വിഷ്ണു ചേട്ടനുണ്ട്, അനു ചേട്ടനുണ്ട്, വിഷ്ണു ചേട്ടൻ്റെ കൂട്ടുകാരനുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും കൂടി മൂന്ന് ബൈക്കിൽ നിന്ന് മൂന്നാറിലേക്ക് പോണേ. അപ്പോൾ ഞാൻ ഇവിടെ നിന്ന് രാവിലെ അഞ്ചര ആയപ്പോൾ ഞാൻ നേരെ നേര്യമംഗലത്ത് പോകും. അവർ മൂന്നുപേരും അവിടെ വരുമെന്നാണ് പറഞ്ഞേക്കണത്. ഞങ്ങൾ അവിടെ നിന്നാണ് മീറ്റ് ചെയ്യുന്നത്. ബാക്കി വിശേഷങ്ങൾ നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം. ബൈ. അപ്പോൾ നമ്മളിത് ഫ്യൂവൽ അടിക്കാനായിട്ട് ഫ്യൂവൽ അടിക്കാനായിട്ട് ഭാരതിന്റെ പെട്രോൾ പമ്പിൽ കയറാം. Bharat petrol pump, Bharat കാ പെട്രോൾ പമ്പ്. ചേട്ടാ ഫുൾ ടാങ്ക് ഫ്യൂവൽ അടിക്കാൻ കയറിയേക്കണം. ഫ്യൂവൽ അടിക്കാൻ നമ്മൾ ഫ്യൂവൽ അടിച്ചു. ഫ്യൂവൽ അടിച്ചു കഴിഞ്ഞ് നമ്മളിപ്പോൾ നേരെ നേര്യമംഗലത്തോട്ട് വെച്ച് പിടിക്കുകയാണ്. ഇപ്പോൾ ടൈം എന്ന് പറയണത് ആറ് മണിയാവാനായിട്ട് അഞ്ച് മിനിറ്റ്. സോ ഇനി നമുക്ക് പോണ വിശേഷങ്ങളെല്ലാം വഴിയെ കാണാം കേട്ടോ. നമ്മൾ മുക്കാട്ടുപടി കഴിഞ്ഞ് പെരുമ്പാവൂർ റോഡിലോട്ട് കയറിയിരിക്കുകയാണ്. വണ്ടികളൊന്നുമില്ല, രാവിലെ ഉണ്ട്. വെളുപ്പിന് ആറ് മണിയായിട്ടുള്ളൂ. നമ്മള് വീട്ടിൽ നിന്ന് അഞ്ചരക്ക് ഇറങ്ങിയത്, ഡീസൽ അടിച്ച് പെട്രോൾ അടിച്ച് നേരെ ഇറങ്ങി പത്ത് മിനിറ്റ് മുക്കാട്ടുപടി കഴിഞ്ഞ് ഇപ്പൊ നേരെ പെരുമ്പാവൂർ റോഡ് വെച്ച് പിടിക്കണേ. ബാക്കി വിശേഷങ്ങൾ വഴിയേ. ഗൈസ്, നമ്മളിപ്പോ പെരുമ്പാവൂർ എത്തി. പെരുമ്പാവൂർ എത്തിയപ്പോ ടൈം എന്ന് പറയുന്നത് ആറ് ഇരുപതാണ്. അപ്പൊ നമ്മളിനി പെരുമ്പാവൂരിൽ നിന്ന് കോതമംഗലം നേര്യമംഗലം റൂട്ടിൽ കയറിയേക്കാണേ. ഇപ്പൊ അവിടെയാണ് നമ്മുടെ ഫ്രണ്ട്സ് വന്നത്. വിഷ്ണു ചേട്ടൻ അനുജനൊക്കെ അവിടെയാണ് വരുന്നത്. നമ്മളപ്പോ അങ്ങോട്ടാണ് ഇനി പോകുന്നത്. നമ്മളിനി നേര്യമംഗലത്തേക്ക് ഇനി ഏകദേശം ആ ഇനി നേര്യമംഗലത്തേക്ക് ഏകദേശം ഒരു മണിക്കൂറുള്ളൂ. നമ്മൾ ഏഴര ആകുമ്പോൾ നേര്യമംഗലത്ത് ചെല്ലാന്ന് പറഞ്ഞത്. നമ്മൾ എന്തായാലും ഏഴരക്ക് മുമ്പ് നേര്യമംഗലത്ത് എത്തും. നമുക്ക് ഇനി അപ്പം ബാക്കി വിശേഷങ്ങൾ നേര് പോണ വഴിക്ക് നേര്യമംഗലത്തോട്ടുള്ള റൂട്ടിലോട്ട് കയറിയിട്ടുണ്ട്. എന്തായാലും നമ്മളിപ്പോൾ ഞങ്ങോട്ട് പോണേ. Let's go. Just കോതമംഗലത്തെ റൂട്ടിലോട്ട് കയറിയപ്പോ തന്നെ അതേ മഞ്ഞ് തുടങ്ങി. അതായത് കോട വന്ന് മൂടി അതായത് തണുപ്പുണ്ട് കേട്ടോ. കയ്യൊക്കെ ഇങ്ങനെ ഐസാണ്. ഗ്ലൗസ് ഉണ്ടായിരുന്നു, ഞാൻ ഗ്ലൗസ് ഇപ്പൊ ഊരി വെച്ചതാ, കുറച്ചുകൂടി കഴിഞ്ഞിട്ട് ഇടാന്ന് കരുതി. ഗ്ലൗസ് ഇപ്പൊ ഊരി വെച്ചേക്കാം. അടിപൊളി ക്ലൈമറ്റ് ആണ്. അല്ലേ? ഇപ്പൊ നേര്യമംഗലം എത്തി നമ്മള്. ഏഴ് ഏഴേകാലായപ്പോ നേര്യമംഗലം എത്തി. അപ്പൊ നമ്മളിപ്പോ അവരെ കാത്തിക്കാം. അവര് എവിടെയോ ഇരുപത് മിനിറ്റ് കൂടി എടുക്കുന്നാ പറഞ്ഞത്. അപ്പൊ നമ്മള് സെന്റ് ജോസഫ് ടൗൺ ചർച്ച് എന്നുള്ള സ്ഥലത്തിന്റെ പള്ളിയുടെ മുമ്പിലാണ് നിൽക്കുന്നത്. നമ്മുടെ വണ്ടി അവിടെ ഇരിപ്പുണ്ട്. ടാൻ ടാൻ ടാ.
ഇത് ജെബിൻ കേട്ടോ, ഞങ്ങളുടെ അനൂപ്, ഞങ്ങളുടെ ജിനീഷ് ചേട്ടന്റെ
അനൂപ്. അപ്പൊ നമ്മൾ അവരെ കണ്ടുമുട്ടി. നമ്മളിത് ഇപ്പോ hotel Sabitha hotel and bake house നേര്യമംഗലത്ത് food കഴിക്കാൻ കയറിയേക്കണം. ഫുഡ് കഴിക്കാൻ താരകങ്ങൾ കൂടെ എത്തണം.
ഇതൊക്കെ ശരിക്കും ടൂക്കല്ലേ?
അപ്പൊ നമ്മൾ നേര്യമംഗലം പാലം കയറണ, ചായ കുടിച്ച് നമ്മൾ നേര്യമംഗലം പാലം കയറണതാണ്. ഇവിടെ എപ്പോഴും ബ്ലോക്ക്, മിക്കപ്പോഴും ബ്ലോക്ക്. അതായത് ഓപ്പോസിറ്റിൽ നിന്ന് രണ്ട് വണ്ടികൾ പോവില്ല രണ്ട് സൈഡിൽ കൂടി, മനസ്സിലായില്ലേ? ഇതിലൊരു വണ്ടി ഒരു സൈഡിൽ നിന്ന് പോയിട്ട് മറ്റു വണ്ടിക്ക് പോകാൻ പറ്റുള്ളൂ. ഇത് ബ്ലോക്കായിട്ട് ഞങ്ങൾ കുറേ നേരം കഷ്ടപ്പെട്ടിട്ട് അതിൻ്റെ അവിടെ പുറത്ത് ചാടിയത്.
വാനം മേലേ ഈ താഴ്വാരങ്ങൾ നീളേ, കാലം പോകെ ഇനി ചെന്നിടാമേ ദൂരെ ദൂരെ. യാമം നീളേ ഈ പൊൻതാരങ്ങൾ മേലേ, കാലം മായേ ഇനി മണ്ണും വിണ്ണും ചാരത്താണ്. എൻ നിഴലും മണ്ണിൻ മാറിൽ ചായുന്നേ, വാ.
മുകിലോ ചേക്കേറുന്നേ, എൻ മനവും തെന്നൽ പോലെ പായുന്നേ, കണ്ണിമയും ചാഞ്ചാടുന്നേ. വാനം മേലെ ഈ താഴ്വാരങ്ങൾ നീളേ, കാലം പോകെ ഇനി ചെന്നിടാമേ ദൂരെ ദൂരെ, യാമം നീളേ ചാരത്താണ്.
അപ്പോൾ നമുക്ക് ഒരു ചെറിയൊരു പണി കിട്ടി. ഒരു ആക്സിഡന്റ് സംഭവിച്ചിരുന്നു വണ്ടിക്ക്. മഞ്ഞ വഴിക്ക് നമ്മുടെ വണ്ടിക്ക് തന്നെ കുട്ടി. ഹെഡ്ലൈറ്റ് വേറെന്താ? ഹെഡ്ലൈറ്റ്,
പാനലും
മിററ്,
ബ്രേക്കിന്റെ ആ ലിവർ.
ബ്രേക്ക് ലിവർ പൊട്ടിയിട്ടുണ്ട്. ഗൈസ്, അപ്പൊ നമ്മൾ അടിമാലി ടൗണിലെത്തി. അടിമാലി ടൗൺ ടൈം എന്ന് പറയണത് രാവിലെ ഒമ്പതര, ഒമ്പതര പതിനാല്.
എൻ രാവിൽ പൂത്ത സ്വപ്നമേത് എന്നിൽ ദിനങ്ങളായി എന്നുള്ളിൽ
പോടെ പോടെ. സമയം പതിനൊന്ന് മണി മൂന്ന്.
എന്നുമെന്നുമേത് മായ നിറങ്ങളാ ഈ രാവുകൾ കിനാവ് പ്രഭാത മനോജ്ഞമാ
ായിട്ട് ഉച്ചക്ക് പന്ത്രണ്ടരക്ക് ദേ ഇവിടെ മറയൂരുള്ള സാൻഡൽ ബൈക്ക് ബ്രീസ് എന്ന് പറയുന്ന ഹോട്ടലിൽ നിർത്തിയേക്കാം. അത് നമ്മൾക്കൊന്ന് ഫുഡ് കഴിച്ചിട്ട് അതേ നമ്മുടെ താറുകുട്ടൻ കിടപ്പുണ്ടല്ലോ ഇവിടെ. താറുകുട്ടൻ പുതിയ ആളാണോ? അപ്പൊ നമ്മള് സാൻഡൽ സാൻഡൽ ബ്രീസ് എന്ന് പറയണ റെസ്റ്റോറന്റിൽ നമ്മൾ മറയൂര് കയറിയേക്കാണ്. എന്താ കഴിക്കാനാണ്? ഫുഡ് കഴിക്കാൻ എന്താ എന്താ കഴിക്കാനാടാ? ബിരിയാണി കൺഫേം വന്നു ഗായ്സ്, ബിരിയാണി വന്നു. സലാഡ് ഇങ്ങോട്ട് മാറ്റാ, ഇത് ഇങ്ങോട്ട് മാറ്റാ. മുട്ടയുണ്ടാ? അത് തമിഴരാണ്. ഇത് ഇങ്ങനെ എടുത്ത് ഇങ്ങനെ എടുത്ത് ഒറ്റ കമത്ത് കമത്ത കമത്തണ്ട. ആ മുട്ടയുണ്ടല്ലോ, ബോണസ്. മുട്ട കിട്ടി, ബോണസ്. അയ്യേ. ആ
അവിടെ.
അപ്പൊ നമ്മള് ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞ് നമ്മള് കാന്തല്ലൂർ ലക്ഷ്യമാക്കി പോയിക്കൊണ്ടിരിക്കുകയാണ്. ബാക്കി വിശേഷങ്ങൾ വഴിയേ.
ആരാരോ മുന്നിൽ മായുന്നേ ചേരാതെ എന്നിൽ ആരാരോ മുന്നിൽ മായുന്നേ ചേരാതെ എന്നിൽ ഏതേതോ വിണ്ണിൽ പായുന്നേ തേടാതെ മണ്ണിൽ മായാതെ ഞാൻ.
സ്ഥലത്തിന്റെ പേരെന്താ?
എനിക്കറിയത്തില്ല.
എത്ര മനോഹരമാണ് ഇവിടെ പ്രകൃതി ഭംഗി ആവോളം ആസ്വദിച്ചുള്ളൂ. പക്ഷേ മാലിന്യമാക്കുക. Let's go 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 go.
ദൈവമേ, രണ്ട് പട്ടിയാട്ടോ.
Munibar ഗുഹ. അപ്പൊ നമ്മളിപ്പോ വന്ന് നിൽക്കുന്നത് മുനിബാർ ഗുഹയിലോ?
ആ.
മുനിബാർ ഗുഹയിലാണ്. അപ്പൊ നമ്മുടെ വണ്ടികള് ഒരെണ്ണം ബുള്ളറ്റ് ആണ്, അത് താക്കോൽ ഓഫ് ചെയ്തിട്ടില്ലേ?
ഇല്ല.
ഒരെണ്ണം എഫ് സി ആണ്. അപ്പൊ അതിന്റെ അടി ഇടിക്കൂന്ന് പറഞ്ഞോണ്ട് അത് കയറ്റുള്ള നമ്മൾ ഹിമാലയം കയറ്റി നോക്കാൻ പോണേണ്. കേറുവന്ന് ജസ്റ്റ് ഒന്ന് കയറി നോക്കിയിട്ട് തരാം. കാമോൺ, ഓഫ് റോഡ് കയറ്റി നോക്കിയിട്ട് വരാം. എന്താ അവസ്ഥ നോക്കട്ടെ.
എടാ ഉമ്മ, എടാ അത് താക്കോൽ എടുക്കും വണ്ടിക്ക്.
Come on, come on, വാ, കേറി കേറി വാ.
നോവിൻ നീലാകായൽ നെഞ്ചിൽ തരാതെ തേടും ചെറുകിനാ കാലം മെല്ലെ കെടാതെ. ലാരേ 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 ലാ ലാരേ.
ഓ ഇതൊന്നും അതിനൊരു പുത്തരിയല്ല. ഒറ്റടിക്ക, ഇറക്കിക്കോ ഇറക്കിക്കോ.
നേരക്കട്ടെ.
അപ്പൊ നമ്മൾ കാന്തല്ലൂര് ക്രോസ് ചെയ്തു. അപ്പൊ ഇനി നേരെ നമ്മൾ കാന്തല്ലൂർ എക്സ്പ്ലോർ ചെയ്തിട്ട് നേരെ നമ്മൾ മൂന്നാർ വഴി ഇറങ്ങി മാങ്കുളം പിടിക്കാനാണ്. അവിടെയാണ് നമ്മൾ റൂം എടുത്തേക്കണത്. അപ്പോൾ ഇപ്പോൾ ഇത് കാന്തല്ലൂർ ചെക്ക് പോസ്റ്റാണ്. അപ്പോൾ അവിടെ ജസ്റ്റ് ഒന്ന് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ നേരെ അകത്തോട്ട് കയറി കാന്തല്ലൂർക്ക് തന്നെ പോണേണ്. അകത്തോട്ട് കയറണേ, കാടിൻ്റെ ഉള്ളിലോട്ട് കയറണേ. കാട് മീൻസ് ജസ്റ്റ് ഇതേപോലെ വഴിയാണ്. അപ്പോൾ കുറച്ച് സീനറീസും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ അവിടെയൊക്കെ വണ്ടിയൊക്കെ നിർത്തി ഒന്ന് ഫോട്ടോ ഒക്കെ എടുത്തു. അടിപൊളിയായിരുന്നു എന്തായാലും. ബാക്കി വിശേഷങ്ങൾ വഴി കാണാം കേട്ടോ. അപ്പോൾ ആ മലയുടെ മേലെ മേലെ നിന്ന് വെള്ളം ഇറങ്ങി തന്നെ കാണാൻ പറ്റും. ആ സൂമിതടാ ഉണ്ടോ, വെള്ളം പോലെ പാലൊരു പോലെ ഒഴുകണുണ്ടോ. അപ്പോൾ നമ്മൾ കാന്തല്ലൂർ ചെന്നപ്പോൾ ആപ്പിൾ തോട്ടമൊക്കെ അടച്ചിട്ടായിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ നേരെ അവിടെ നിന്ന് ഇറങ്ങി മാങ്കുളം, മൂന്നാർ വന്ന് മാങ്കുളം റൂട്ടിലോട്ട് കയറി. ഇതാ റോഡാണ് നമ്മുടെ ഹോസ്റ്റലിലോട്ടുള്ള, ഹോസ്റ്റൽ മീൻസ് ഹോം സ്റ്റേയിലോട്ടുള്ള റോഡിലോട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കണത് ഇപ്പോൾ.
മാങ്കുളത്താണ് റൂം എടുത്തേക്കുന്നത്.
അപ്പോൾ ഗൈസ് നമ്മൾ അങ്ങനെ ലാസ്റ്റ് നമ്മുടെ സ്റ്റേയിൽ എത്തിയിട്ടുണ്ട്. നമ്മുടെ സ്റ്റേയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ റൂംസ് കാണിച്ചു തരാം. ഒരു ഒറ്റ വീട് എടുത്തേക്കണം. ഒറ്റ വീട്, ഒറ്റ വീട് അനന്തിച്ചായൻ്റെ വീടാണ്. അനന്തിച്ചായൻ്റെ അനന്തിച്ചായൻ്റെ കമ്പനിയുടെ വീടാണ്. കമ്പനി.
അതെ അതെ അതെ, കമ്പനിയുടെ
നീ വോയിസ് ഓവർ വേറെ കൊടുക്കുകയല്ലേ?
ആ ഇവിടെ ഒരു ഹാള്, ഇവിടെ ഒരു ബെഡ്റൂം ഉണ്ടോ, അടിപൊളിയാണ് സീൻസ് ആണ്. ഇവിടെ ഒരു ബെഡ്റൂം, പിന്നെ ഇവിടെ ഒരു ബാത്റൂം ഉണ്ട്. അടിപൊളിയാണ് കേട്ടോ, നല്ല നീറ്റാണ്. പിന്നെന്താണെന്ന് പറയാ, സമയം ഏഴ് മണി. We are going going തിരിക്കുകയാണ്. നമുക്ക് കുറച്ച് എമർജൻസി വന്നാണെന്ന് നമുക്ക് നാട്ടിലെത്തേണ്ട ആവശ്യമുണ്ട്. അതുകൊണ്ട് നമ്മളിപ്പോൾ രാവിലെ തന്നെ പോവാണ്. ഏഴ് മണിക്ക് ഏകദേശം ഒരു മൂന്നാല് മണിക്കൂർ കൊണ്ട് നമ്മൾ എറണാകുളം പിടിക്കും അല്ലേ?
ആ.
ഓക്കെ
ഓക്കെ.
ആ വീഡിയോ എടുത്തോ?
നമ്മൾ പിരിയുകയാണ്. നമ്മൾ എവിടെ കണ്ടുമുട്ടിയോ അവിടെ തന്നെ നമ്മൾ പിരിയുന്നു.
അതെ, ഇതാണ് ആ കണ്ടുമുട്ടിയ ഹോട്ടൽ.
സവിത ഹോട്ടൽ ആൻഡ് ബേക്ക് ഹൗസ് നേര്യമംഗലത്താണ് നമ്മൾ രാവിലെ വന്നപ്പോഴും മീറ്റ് ചെയ്തത്. അവിടെ തന്നെയാണ് നമ്മൾ ഇപ്പോഴും വന്ന് പിരിയാൻ പോകുന്നത്. അപ്പൊ ട്രിപ്പെല്ലാം അടിപൊളിയായിരുന്നു. ഞാൻ റിവ്യൂസ് ഏൽപ്പിച്ചു തരാം. പറയൂ, ട്രിപ്പ് എങ്ങനെയുണ്ടായി?
അടിപൊളിയായിരുന്നു.
ട്രിപ്പ് എങ്ങനെയുണ്ടായി?
ഊഷ്മളതമായിട്ടുള്ള ട്രിപ്പായിരുന്നു.
Trip super super. അടുത്ത ട്രിപ്പ് എന്നാ എങ്ങാടാ? മണാലി.
ഉം പോയേക്കാം.
ഇനി താറില്.
ആ, താറില് മണാലി.
കാർ കാറിൽ മണാലി.
ഏ എത്തി ഗൈസ്, വീടിന് ഇറക്കിറങ്ങിക്കൊണ്ടിരിക്കണ, വീട്ടിലോട്ട് എത്തിക്കൊണ്ടിരിക്കുന്നു. Yes, we reached our hometown. Yes, വീടെത്തി വീടെത്തി. ടൻ ടൻ ടൻ.